ഇന്ന് നമുക്ക് പൊരിയുണ്ട ഉണ്ടാക്കിയാലോ? നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിയുണ്ട ഉണ്ടാക്കാം. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ? അതിനുവേണ്ടി ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര കുറച്ച് വെള്ളത്തിലിട്ട് പാവുണ്ടാക്കി വെക്കാം. ശർക്കര പാനിയാക്കുമ്പോൾ അതിനകത്ത് വെള്ളം കുറച്ച് കൂടിയാലൊന്നും പേടിക്കണ്ട. നമ്മൾ എന്തായാലും അത് വറ്റിച്ചെടുത്തിട്ടാണ് പൊരിയുണ്ട ഉണ്ടാക്കുക. കുറച്ച് ശർക്കര എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് നമുക്ക് വറ്റിച്ചെടുക്കണം. ഈ പൊരിയുണ്ട ഉണ്ടാക്കുമ്പോൾ ശർക്കര പാവ് കറക്റ്റായിട്ട് വരണം. എന്നാൽ മാത്രമേ നമ്മളുടെ പൊരിയുണ്ട റെഡിയാവുള്ളൂ. നമ്മൾ ഇത് ശർക്കര വറ്റിയ ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് ഉറ്റിച്ച് നോക്കണം. എന്നിട്ട് അത് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ പാവ് റെഡിയായത്. ഞാൻ ഇതിൻ്റെ മുമ്പേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ പലരും സംശയം ചോദിച്ചു, ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാവുന്നില്ല, എന്താണ് അതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയണമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ എടുത്തത്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ നിങ്ങളെ പൊരിയുണ്ട ഒരിക്കലും ചീത്തയാവില്ല. ശർക്കരപ്പാവ് റെഡിയായോ നോക്കാം നമുക്ക്. അതൊരു പാത്രത്തിലേക്ക് വെള്ളത്തിലൊഴിച്ച് നോക്കാം. വെള്ളത്തിലൊഴിച്ചിട്ട് നമ്മൾ കൈയിട്ട് തൊട്ട് നോക്കിയാൽ അത് കട്ടിയായിട്ടിരിക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊരി ചേർക്കാം. പൊരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടി പൊരി വാങ്ങിയ പൊരി ഒന്നും കൂടി നമ്മൾ വറുത്തെടുക്കണം. എന്നാലേ നല്ല ക്രിസ്പി ആവുള്ളൂ. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി. ഞാൻ വറുത്തെടുത്തിട്ടാണ് ഈ പൊരി ഇതിനകത്തേക്ക് ഇടുന്നത്. അങ്ങനെ പൊരിയെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശർക്കര പാവിൻ്റെ കണക്ക് ഞാൻ കറക്റ്റ് പറയുന്നില്ല. നമ്മൾ ശർക്കര പാവ് ചീനച്ചട്ടിയിൽ ഒഴിച്ച് അതിനനുസരിച്ച് നമുക്ക് പൊരി ഇടാം. കുറച്ച് കുറച്ച് ഇട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് വേണം ചെയ്യാൻ വേണ്ടി. അതിൽ ശർക്കര പൊരിയിൽ മുഴുവൻ പിടിച്ചോന്ന് നോക്കണം. കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അപ്പം തന്നെ പൊരി ചേർക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ ശർക്കര പിടിച്ച് കുറച്ച് പൊങ്ങി പൊങ്ങി വരും. നമ്മൾ ഉരുളാൻ പാകത്തിന് വരും. ആ സമയത്താണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഈ സമയത്ത് തന്നെ എടുക്കണം. എന്നാലേ നമുക്ക് പൊരിയുണ്ട കൈകൊണ്ട് ഉണ്ടയാക്കി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി പൊരി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി. ശർക്കര പാവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയുകൊണ്ട് ഇത്തിരി കൂടി പൊരി ഇട്ട് അപ്പം തന്നെ ഇളക്കിയെടുത്തു. കുറേ സമയം അങ്ങനെ വെക്കേണ്ട കേട്ടോ, കരിഞ്ഞു പോകാൻ പാടില്ല. ഇപ്പോഴും സ്റ്റൗ കത്തുന്നുണ്ട്. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചു. ഇതിനി ഉരുളകളാകാൻ പാകമായിട്ടുണ്ട്. ഇത് ചൂടോടെ ഉരുട്ടുമ്പോൾ നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൈ ഒന്ന് നനച്ചെടുക്കാം. എന്നിട്ടാണ് നമ്മൾ ഉരുളകളാക്കുന്നത്. ഇത് ഫുള്ള് ചൂട് തണിയുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉരുളകളായി കിട്ടില്ല, പിന്നെ മണിമണിയായി പോവും. അതുകൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി പിന്നെ എന്നിട്ട് നമ്മൾ ചൂടോടെ തന്നെ ഉരുട്ടിയില്ലെങ്കിൽ നമുക്ക് ഉരുളകളാവില്ല. നമ്മൾ വല്ലാതെ പ്രസ് ചെയ്ത് ഉരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പ്രസ് ചെയ്താൽ കയ്യിൽ പറ്റും. അതുകൊണ്ട് ഒന്ന് മെല്ലെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ സിമ്മിൽ വെച്ചിട്ട് ഞാനിപ്പോൾ ഉരുട്ടി നോക്കിയത് ഇപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി നല്ല ചൂടുണ്ട്, സ്റ്റീൽ പാത്രം ആയതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് ബാക്കിയും കൂടി ഉരുളകളാക്കി എടുക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി പിന്നെ എന്നിട്ട് വേണം നമ്മൾ ഉരുട്ടിയെടുക്കാൻ കേട്ടോ. കൈക്ക് ചൂട് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി വെള്ളത്തിൽ നനച്ച് നമ്മൾ വീണ്ടും ഉരുട്ടിയെടുക്കാൻ. നനയ്ക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നമുക്ക് കൈ വല്ലാതെ പൊള്ളും കേട്ടോ. അങ്ങനെ ചൂടാറുന്നതിന് മുമ്പേ ഞാൻ എല്ലാ ഉരുളകളാക്കി വെച്ചു. നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇതിൽ ഓയിലൊന്നും ഒട്ടും ചേർക്കുന്നില്ല, വെറും ശർക്കര പാവിലാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തന്നെ ഒരു പലഹാരം തന്നെയാണിത്. ഞാൻ എല്ലാ പൊരിയുണ്ടയും ഞാൻ ഉരുട്ടി ഉരുട്ടി വെച്ചു. ചൂട് തണിയുന്നതിന് മുമ്പേ പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയാൽ മാത്രമേ ഇത് ഉരുളകളായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല കഴിക്കുമ്പോൾ നല്ല കാറ് മുറേ സൗണ്ട് ഉണ്ടാവും. ഞാനൊന്ന് കഴിച്ചു നോക്കി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ പൊരിയുണ്ട കാണുന്തോറും നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം. ഇന്നത്തെ റെസിപ്പിയായ പൊരിയുണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരിക. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.